ഉണ്ടായിരുന്നു ഫോർ കെയിൽ കണ്ടപ്പോൾ?
ആ അത് കുറച്ച് ലൈറ്റിലേക്ക്.
ആ, അല്ല, ഓക്കെ, ആ.
കിട്ടുന്നു കിട്ടുന്നു.
ഫോർ കെ നന്നായിരുന്നു, നല്ല അസലായിരുന്നു.
ഉം. ഉം.
നല്ല ആ, വ്യത്യസ്തമായ ഒരു ടെക്നോളജി.
ഉം.
ഇപ്പോഴത്തെ പടങ്ങളിലൊക്കെ കാണുന്ന ടെക്നോളജിയാണ്. അതിപ്പോൾ ഞങ്ങൾ മണിച്ചിത്രത്താഴ് വഴി കണ്ടിട്ടുണ്ട്.
ഉം.
All the technicians have worked very very well, very hard. They have put in all their efforts. നമുക്ക് മനസ്സിലാവുന്നു, ഈ നെഗറ്റീവിൽ ഷൂട്ട് ചെയ്തതിനെ പോസിറ്റീവ് ആക്കിയിട്ടാണല്ലോ ഞങ്ങൾ കാണുന്നത്, റീലായിട്ടല്ലേ കാണുന്നത്, തേർട്ടി ഫൈവ് എം എം എന്നൊക്കെ കാണുമ്പോൾ.
ഉം.
അപ്പോൾ അന്നത്തെ കാലത്തെ ഷൂട്ട്, ഇന്നത്തെ കാലത്തെ ഷൂട്ട്, പിന്നെ അന്നത്തെ കാലത്തെ ടെക്നോളജി, ഇന്നത്തെ കാലത്തെ ടെക്നോളജി, ഇത് എല്ലാം ഒരുമിച്ച് കാണാൻ സാധിക്കുന്ന ഒരു ആ, ഇതാണ്, ആം, ഒരു സാഹചര്യമാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. ആ, നല്ല രസകരമായിരുന്നു, നന്നായിരുന്നു.
ഈ വിഷ്വലിൻ്റെ വിഷ്വലിൻ്റെ കാര്യത്തിൽ ഫോർ കെ, ഇപ്പോൾ സൗണ്ടിൻ്റെ കാര്യത്തിൽ അറ്റ്മോസ്.
ഫോർ കെ അതെ, നന്നായിരുന്നു, നന്നായിരുന്നു, അസലായിരുന്നു.
അപ്പോൾ സൗണ്ടിൻ്റെ ഇതൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു മൊത്തത്തിൽ? ഉം. ഒ- ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒന്ന് ഒരു ആ.
Really it was good.
ഉം.
ഇപ്പോൾ പണ്ടത്തെ കാലത്ത് ഞങ്ങൾ ഇത് സിനിമ കാണുമ്പം ഈ സറൗണ്ട് ഇഫക്റ്റ് നമുക്ക് മിസ്സാവുകയായിരുന്നു.
ഉം.
ടി വിയിൽ എന്തൊക്കെയോ എങ്ങനെയെങ്കിലും ഒന്ന് നമ്മുടെ സറൗണ്ട് സിസ്റ്റം, വീട്ടിലുള്ള ഹോം തിയേറ്റർ സൗണ്ട് സിസ്റ്റമിലാണ് ഞങ്ങളത് ആസ്വദിച്ചത്. ആ, പക്ഷെ സിനിമയിൽ ഇത്രയും വലിയ തിയേറ്ററിൽ വെച്ച് കാണുമ്പോൾ ആ ഡോൾബി സിസ്റ്റമിൽ ഈ ഹൊറർ എന്ന് പറയാൻ പറ്റില്ല, സൈക്കിക് വൈബ്രേഷൻസിന് സൗണ്ടോട് കൂടി കേൾക്കുമ്പം നല്ല രസമായിരുന്നു. ആ ഡോൾബി ഇഫക്റ്റ് ഭയങ്കര നന്നായിരിക്കുന്നു.
ഫോർ കെ ശ്രീദേവി എങ്ങനെയുണ്ട്?
ഫോർ കെ ശ്രീദേവി നല്ല ടൈറ്റിലാണല്ലോ, നന്നായിരുന്നു.
ഉം.
അന്നത്തെ കഥാപാത്രം ഞാൻ ആസ്വദിച്ചിരുന്നു, ഇന്നും ആസ്വദിക്കുന്നു. വളരെ നന്നായിരുന്നു, എനിക്കിഷ്ടമായി.
ഉം.
ഇപ്പോഴും മലയാ മലയാളീസ്, കുറേ മലയാളീസ് എന്നെ ശ്രീദേവി എന്ന് വിളിക്കാറുണ്ട്. അത് കേൾക്കുമ്പോഴാണ് എന്തൊരു ഹിസ്റ്ററിയാണ് ഈ പടം ക്രിയേറ്റ് ചെയ്തിരിക്കുന്നതെന്ന്. ഒരുപാട് appreciation to the great visionary of film industry, that's Mister Fazil.
Sridevi എന്ന് പറയുന്നത് ശോഭനയുടെ ക്യാരക്ടറുടെ കൂടെ നിൽക്കുന്ന കഥാപാത്രം അവസാനം വരെ, അതറിയാമോ?
ഉം.
അല്ലാതെ കൊച്ചു ശ്രീദേവി അല്ല.
അതെ അതെ അതെ, നല്ല കഥാപാത്രമാണ്. എനിക്ക് ഈ പാത്രം കിട്ടിയതിൽ എനിക്ക് എൻ്റെ ഭാഗ്യമാണ്, എനിക്ക് നന്ദിയുണ്ട്. എന്നെ വിളിക്കാൻ തീരുമാനിച്ച എല്ലാവരോടും എനിക്ക് നന്ദി അറിയിക്കാനുണ്ട്. മുപ്പത്തി ഒന്ന് വർഷങ്ങളായിട്ടും ഇതൊരു ഹിസ്റ്ററി ആയി നിൽക്കുന്നുണ്ട്. ഇനിയും കാണുന്നവർക്ക് ഇതൊരു ഹിസ്റ്ററി ആവുന്നു. ആ, അത് അതിലെനിക്ക് വലിയ സന്തോഷമുണ്ട്, വലിയ സന്തോഷമാണ്.
ഈ ഓരോ പ്രേക്ഷകരും ഓരോ തവണ കാണുമ്പോഴൊരു പുതിയ ചിത്രം കാണുന്നൊരു ഇത് എഫക്റ്റോടെയാണ് ഇന്നും ഇപ്പോഴും കണ്ടത്. തിയേറ്ററിലാണെങ്കിൽ ആ എക്സ്പീരിയൻസോടെയാണ് എല്ലാവരും കണ്ടത്.
സത്യത്തിൽ നിങ്ങൾ എൻ്റെ ആൻസർ നിങ്ങൾ തന്നെ പറഞ്ഞിരിക്കുന്നു. സത്യത്തിൽ ഒരു ഓഡിയൻസായിട്ട് കാണുമ്പം ഒരു പുതിയ ഫീലിലാണ് ഞാൻ കണ്ടത്. പിന്നെ അതേ ഇമ്പാക്റ്റ് ഉണ്ടായിരുന്നു.
ഫസ്റ്റ് ടൈം ഞാൻ കണ്ടപ്പോൾ, ഈ പടം കണ്ടപ്പോൾ എനിക്കുണ്ടായ ഗൂസ് ബംസ്, എനിക്കുണ്ടായ ഒരു സന്തോഷം, എനിക്കുണ്ടായ ഒരു അയ്യോ അത്ഭുതമാണല്ലോ എന്നുള്ള ഒരു ഉം, ഒരു ഭാവം ഇന്നും അതേപോലെ ഉണ്ടായിരുന്നു. ആ ഒരു അതൊരു പുതുമ, ആ സിനിമയുടെ ഒരു പുതുമയാണത്. ഓരോ പ്രാവശ്യം ആര് കണ്ടാലും, ഏത് ഏജ് ഗ്രൂപ്പിൻ്റെ ആര് കണ്ടാലും ഇതാണ് പറയാറ്. ഞാനും അത് തന്നെയാണ് പറയുന്നത്.
ഈ ഒട്ടേറെ ലെജൻസ് ഉള്ള, ഭയങ്കരമായിട്ട് ലെജൻസിൻ്റെ ഒരു ഭയങ്കര കൂട്ടായ്മയുള്ളൊരു പടമാണത്.
അതെ.
അപ്പോൾ അവരെ കുറേ ആളുകൾ ഇപ്പം ഇല്ല. അത് എന്ത് തോന്നുന്നു?
അതെ, അവരെ മിസ് ചെയ്യുന്നു, ശ- ശരിക്കും മിസ് ചെയ്യുന്നുണ്ട് അവരൊക്കെ. ആം, എന്ത് പറയാനാ, പക്ഷേ അവരുടെ അവരോടൊപ്പമൊക്കെ ആ, ആ, എന്താ അഭിനയിക്കാൻ ഒരു അവസരം എനിക്ക് കിട്ടിയതിൽ എനിക്ക് സന്തോഷമുണ്ട്.
ഉം. ഉം. അപ്പോൾ ഇനി ഇനി കാണാനുള്ള പ്രേക്ഷകരോട് എന്താണ്?
അവിടെ പോവാം.
ആ ഓക്കെ, കുറച്ച് പുറത്തോട്ട്.
ടിക്കറ്റ് ക്ലെയിം ചെയ്ത്.